ഇതുപോലെ അത്തരത്തിലുള്ള ആ മനുഷ്യരെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഞാൻ പല വേദികളിലും പറയാറുണ്ട്, പ്രവാസികളാണ് എന്നെ താങ്ങും തണലുമായി നിൽക്കുന്നത്. അപ്പൊ ചില ആളുകൾ പറയും, അപ്പൊ നാട്ടിലുള്ള ഞങ്ങളൊക്കെ ചോദിക്കും. അതൊക്കെ നിങ്ങൾ 5% ഉള്ളൂ. കാരണം നമ്മള് ഓരോ അക്കൗണ്ടിന്റെയും ലിസ്റ്റ് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോ അതിൽ ഇങ്ങനെ നോക്കുമ്പോ തന്നെ ബാങ്ക് മാനേജർ പറയും, ഫിറോസെ വന്നതൊക്കെ വിദേശത്തു നിന്നാണ്, നാട്ടിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ എന്ന് പറയും. അതെല്ലാതും ഏതെടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ പിന്നെ നമുക്കത് ധൈര്യമായിട്ട് പറയാലോ, പ്രവാസ ലോകത്തു നിന്നാണ് നമുക്ക് ഫണ്ട് വന്നതെന്നുള്ളത്. പക്ഷേ നല്ല രീതിയിൽ തന്നെ ഇന്ന് നമ്മുടെ സമൂഹം നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിച്ചു പോകുന്നുണ്ട്. കാരണം നേരത്തെയൊക്കെ നമ്മൾ ഇതുപോലെ വീഡിയോസ് ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള രോഗികളെയൊക്കെ കാണുമ്പോൾ അവർക്കൊക്കെ വരുന്ന ഫണ്ടുകളും അതല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ടതൊക്കെ വളരെ കുറവായിരിക്കും. നമ്മൾ ഈ ചാരിറ്റി മേഖലയിലേക്ക് കടന്നു വന്ന് ഇതുപോലെ മൊബൈലിലൂടെ നമ്മൾ കാണുന്ന രോഗികളുടെ ആ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളിങ്ങനെ അവരുടെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുമ്പോൾ അതിലേക്ക് തുടക്കത്തിൽ വരുന്ന ഫണ്ട് കുറവായിരുന്നെങ്കിലും പിന്നീട് പിന്നീട് അത് കൂടുതൽ കൂടുതലായിട്ട് വരാൻ തുടങ്ങി.
ഇത് മാറ്റല്ലേ, ഇത് മാത്രം മാറ്റി തന്നാൽ കൊടുത്തോട്ടെ. ഇത് അത് മാത്രം അഞ്ചാളുള്ളൂ, അഞ്ചാൾ ആറാളുള്ള.
ഞാൻ ശരിക്കും പറഞ്ഞാല് നമ്മൾ ആ പാലക്കാട്ടിലെ കുട്ടിയുടെ കേസൊക്കെ നമ്മളൊന്ന് നിർത്തി വെച്ചിരുന്നെങ്കിൽ, ഒരാഴ്ചയെങ്കിലും ഫണ്ടാവട്ടെ എന്ന് തീരുമാനിച്ച് നിർത്തി വെച്ചിരുന്നെങ്കിൽ അത് 2 കോടി രൂപയെങ്കിലും ആ കുട്ടിക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ രണ്ടാമത്തെ ദിവസം തന്നെ ഞാൻ ആ ഫണ്ട് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് ആ അക്കൗണ്ടിലേക്ക് നോക്കിയപ്പോ 81 ലക്ഷം രൂപ ആ അക്കൗണ്ടിലേക്ക് 2 ദിവസം കൊണ്ടാണ് ആ അക്കൗണ്ടിലേക്ക് വന്നത്. അവസാനമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ചെയ്തിട്ട് വന്നത് നമ്മുടെ കൊടകരയിലുള്ള ഒരു ലിവറിന് കംപ്ലൈന്റ് ബാധിച്ച ഒരു 9 മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെ ആയിരുന്നു. ആ കുട്ടിയുടേത് ഒരു 3 ദിവസം കൊണ്ട് നമുക്ക് 45 ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ സാധിച്ചു. പക്ഷെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ വന്നിട്ട് ചോദിച്ചപ്പോ അത് 62 ലക്ഷം രൂപ അതിലേക്കും ആയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ കാണിച്ചു കൊടുത്ത പോലെ ഇപ്പോ ഈ ഫീൽഡിൽ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകളൊക്കെ ചെയ്യുന്ന വീഡിയോസിലേക്കൊക്കെ ഇപ്പൊ ഇഷ്ടം പോലെ പൈസ വരാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാല് നമ്മുടെ മുന്നില് ഇതുപോലത്തെ ആളുകൾ, നമ്മളിപ്പോ സൗദി അറേബ്യയിൽ നമ്മളിവിടെ ജീവിക്കുന്നുണ്ട്, പല ആളുകളും ബാംഗ്ലൂരിലെ ഹൈടെക് സിറ്റിയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ അടച്ചിട്ട റൂമുകളില്, ഓഫീസുകളില്, അവരുടെ വാഹനങ്ങളില്, അതല്ലെങ്കിൽ നമുക്ക് ഇവിടെയൊന്നും ഭിക്ഷാടനം ഇല്ല, അതല്ലെങ്കിൽ ഈ തെരുവിൽ ഇങ്ങനെ കഴിയുന്ന ആളുകളില്ല, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിതൊന്നും കാണുന്നില്ല. നമുക്ക് ഫോൺ ചെയ്യുമ്പോൾ നമ്മുടെ ഭാര്യ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ, നമ്മുടെ കുടുംബം, അതിന്റെ അപ്പുറത്തേക്ക് മറ്റൊരു ലോകവും നമുക്കില്ല. അങ്ങനെ ഇരിക്കുന്ന നിങ്ങളുടെ ആ ഒരു ലോകത്തേക്കാണ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ കേരളത്തില് ഇതുപോലെ വേദനിച്ച് കഴിയുന്ന ആളുകളുണ്ട്, ക്യാൻസർ കൊണ്ട്, കിഡ്നി രോഗം കൊണ്ട്, അതല്ലെങ്കിൽ മറ്റുള്ള രോഗങ്ങൾ കൊണ്ട് വലയുന്ന ആളുകൾ ഉണ്ട് എന്ന് ഞങ്ങൾ ഈ മൊബൈലിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോഴാണ് സത്യത്തില് നിങ്ങളത് അറിയുന്നതും നന്മ മനസ്സുള്ള നിങ്ങളൊക്കെ അത് കണ്ട് നിങ്ങളുടെ മനസ്സലിയുന്നതും നിങ്ങൾ സമ്പാദിക്കുന്നതിന്റെ വലിയ ഒരു ശതമാനം തന്നെ അത്തരം രോഗികൾക്ക് വേണ്ടി നിങ്ങൾ നീക്കിവെക്കുന്നത്. ഇന്ന് ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്.
നമ്മളിതൊരു മാതൃകാപരമായി ഇത് കാണിച്ചു കൊടുത്തെങ്കിലും ഇത് ഏറ്റെടുത്ത് ഇപ്പൊ മുന്നോട്ട് വന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും നല്ല കഴിവുള്ള ആളുകളായിരിക്കും എന്നെ വിളിച്ചിട്ട് ഫിറോസ് കല്യാണത്തിന്റെ കേസുണ്ട്, അതല്ലെങ്കിൽ ഇവിടെ രോഗിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും, മൊബൈൽ ഇങ്ങനെ നിവർത്തി പിടിക്കണം, എന്നിട്ട് അവരുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കണം, രോഗിനെ നന്നായിട്ട് കാണിക്കുക, എന്നിട്ട് ആവശ്യങ്ങൾ പറഞ്ഞ് അവരുടെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ട് നീ ഒരു വീഡിയോ ഇട്ട് നോക്ക്, എങ്ങനെ ഉണ്ടാവും നോക്കാന്ന് പറയും. അപ്പൊ.